ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ തൊലി കറുത്ത പഴം കൊണ്ടൊരു കിടിലൻ ഐറ്റമാണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്. ഈ തൊലി കറുത്ത് കഴിയുമ്പോൾ നമുക്ക് കഴിക്കാൻ ഭയങ്കര മടിയാണ്. അപ്പോൾ അതുകൊണ്ടൊരു കിടിലൻ കൊഴുക്കട്ട ഉണ്ടാക്കിയാലോ നമുക്ക്. അപ്പോൾ ആദ്യമേ തന്നെ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഈ പഴം ഒന്ന് ആവി കയറ്റിയെടുക്കണം. ഒരുപാടൊന്നും ആവി കയറ്റണം കേട്ടോ. അപ്പോഴത്തേക്ക് നന്നായിട്ട് ഇത് കുറച്ചുകൂടെ സോഫ്റ്റായി കിട്ടും. തണുത്തതിന് ശേഷം അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് റിമൂവ് ചെയ്തൊന്ന് കട്ട് ചെയ്തെടുക്കുക. വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ ഉള്ളിലെ കറുത്ത കുരു ഉണ്ടല്ലോ, അത് കളയാം. ഞാൻ കളയുന്നൊന്നുമില്ല കേട്ടോ, നമ്മൾ കഴിക്കാനല്ലേ, അപ്പോൾ അതിന് വേണ്ടി ഒന്നും മെനക്കെടുത്തൊന്നുമില്ല. അപ്പോൾ നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് നമ്മൾ അരിയൊക്കെ അരിക്കുന്ന ജാറുണ്ടല്ലോ, അതിലേക്ക് ഇട്ടിട്ട് നമുക്ക് നന്നായിട്ട് ഇത് പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കണം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഏലക്കയോ ജീരകമോ എന്തെങ്കിലും വേണമെങ്കിൽ നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. ഞാൻ എന്തായാലും ആഡ് ചെയ്യുന്നത് നല്ലൊരു ഫ്ലേവർ ഉണ്ടായിരുന്നു കേട്ടോ നമ്മുടെ കുഴക്കട്ടയ്ക്ക്. അപ്പോൾ അത് നന്നായിട്ട് മിക്സ് ചെയ്ത് പേസ്റ്റ് പോലെ അരച്ചെടുക്കുക. ഇനി അതൊരു ബൗളിലേക്ക് മാറ്റിയതിന് ശേഷം നമ്മുടെ ചായ കുടിക്കുന്ന ഗ്ലാസ്സൊക്കെ ആണെങ്കിൽ ഒരു രണ്ട് ഗ്ലാസ് അരിപ്പൊടി, അല്ലെന്നുണ്ടെങ്കിൽ ഗോതമ്പ് പൊടി. ഞാനിപ്പോൾ ഇവിടെ അരിപ്പൊടിയാണ് യൂസ് ചെയ്യുന്നത്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഗോതമ്പ് പൊടി യൂസ് ചെയ്യാം. അപ്പോൾ ഞാനതെടുത്തിട്ട് ഇതിനകത്തേക്ക് കുറച്ച് കുറച്ച് ചേർത്ത് മിക്സ് ചെയ്തെടുക്കണം. നമ്മൾ എക്സ്ട്രാ വെള്ളമൊന്നും ചേർക്കാതെ ഈ പഴത്തിനകത്തുള്ള ആ ഒരു വാട്ടർ കണ്ടൻറ്റിൽ തന്നെയാണ് നമ്മൾ ഈ ഒരു ഇത് മിക്സ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ സ്പൂൺ കൊണ്ട് മിക്സ് ചെയ്താലൊന്നും ശരിയാവത്തില്ല. കൈ കുറച്ചൊരു ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടെ ഇടണം കേട്ടോ, ആ ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി. ആ വീഡിയോ കട്ടായി പോയെന്ന് തോന്നുന്നു. അപ്പോൾ അര ടീസ്പൂൺ ഉപ്പും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ ഇതിൻ്റെ കുഴയ്ക്കുന്ന പരുവെന്ന് പറഞ്ഞാൽ നമ്മൾ ചപ്പാത്തിക്ക് കുഴയ്ക്കുന്ന പോലാണ് കുഴക്കേണ്ടത്. പക്ഷേ അതുപോലെ ഹാർഡാവണ്ട, കുറച്ച് സോഫ്റ്റായിട്ട് നന്നായിട്ട് ഇത് കുഴച്ചെടുക്കണം. അപ്പം പൊടി അതിനനുസരിച്ച് മാത്രമേ നിങ്ങൾ ഇട്ട് കൊടുക്കാവൂ. അപ്പോൾ ഇതിൻ്റെ ഫില്ലിങ്ങിന് വേണ്ടിയിട്ട് ഞാൻ ഒരു മുറി തേങ്ങ എടുക്കുന്നുണ്ട്. ശർക്കര പാനിയാണ് കേട്ടോ ഞാനിവിടെ എടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ശർക്കര ചീകി ഇടാം, അതാണെങ്കിലും ടേസ്റ്റിയാണ്. പഞ്ചസാര വേണമെങ്കിൽ യൂസ് ചെയ്യാം. പക്ഷേ പഴത്തിൻ്റെ ഈ ഒരു മിക്സിന് കറക്റ്റായിട്ട് ചേരുന്നത് ശർക്കരയും തേങ്ങയാണ്. പഞ്ചസാരയേക്കാളും കുറച്ചുകൂടെ ഹെൽത്തിയും ആണല്ലോ ശർക്കര. എന്നിട്ട് നമുക്ക് ഓരോ ഉരുള വീതം എടുത്ത് നൈസായിട്ട് പരത്തിയെടുക്കണം. അപ്പോൾ കുഴക്കട്ടയുടെ പുറം ഭാഗത്ത് ആ ഒരു മാവ് ഒരുപാട് കട്ടിയാകുമ്പോൾ അത്ര ടേസ്റ്റ് നമുക്ക് അത്ര ആസ്വദിച്ച് കഴിക്കാൻ പറ്റത്തില്ല. അപ്പം നൈസായിട്ട് പരത്തുമ്പോൾ നമുക്ക് ആ ഒരു കട്ടിയായിട്ട് അത് തടി പോലിരിക്കുന്നത് തോന്നത്തില്ല. നൈസായിട്ട് പരത്തി ഫില്ലിങ് വെച്ച് കറക്റ്റ് റൗണ്ട് ഷേപ്പിൽ തന്നെ നമുക്കിതൊന്ന് ആക്കിയെടുക്കണം. അതേപോലെ നമുക്ക് അടുത്തതും ചെയ്യാം. അപ്പം നമ്മൾ പരത്തുന്ന സമയത്ത് നൈസായിട്ട് പരത്തുക. അപ്പോൾ അതിൻ്റെ പൊട്ടിപ്പോകാതെ നോക്കണം കേട്ടോ. നമ്മൾ നൈസായിട്ട് പരത്തുമ്പോൾ ചിലപ്പം പൊട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട്, അരിപ്പൊടിയാണല്ലോ. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിച്ച് നല്ല പതുക്കെ ഒന്ന് ഉരുട്ടിയെടുത്താൽ നമുക്കിതുപോലുള്ള എല്ലാ കൊഴുക്കട്ടയ്ക്ക് വേണ്ടിയിട്ടുള്ളതും റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഒരു എട്ടെണ്ണം ഉണ്ടായിരുന്നു കേട്ടോ. ഇനി നമ്മൾ നേരത്തെ അടുപ്പത്തേക്ക് വെള്ളം വെച്ചു, ഇഡ്ഡലി പാത്രത്തിൽ ആവി വന്നിട്ടുണ്ട്. നന്നായിട്ട് ആവി വരുമ്പോൾ നമ്മുടെ ഈ എടുത്തു വെച്ചേക്കുന്ന കുഴക്കട്ടകളെല്ലാം കൂടെ അതിനകത്തേക്ക് വെച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്കിത് അടച്ചു വെച്ച് ആദ്യം ഒരു ഹൈ ഫ്ലെയിമിൽ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് വെക്കണം കേട്ടോ. എന്നിട്ട് ഫ്ലെയിം കുറച്ച് വെച്ച് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റും കൂടെ വെച്ച് കഴിയുമ്പോഴത്തേക്ക് ടേസ്റ്റി ആയിട്ടുള്ള നല്ല ഫ്രീ ഫ്ലേവറൊക്കെയുള്ള നമ്മുടെ കൊഴുക്കട്ട ഇവിടെ റെഡിയായി. അപ്പം നിങ്ങൾ എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ ഇത്രയ്ക്ക് സക്സസ് ആയിട്ട് കിട്ടുമെന്ന് വിചാരിച്ചതല്ല, പഴത്തിൻ്റെ ഒരു കുത്തൊക്കെ കാണുമെന്ന് വിചാരിച്ചു. പക്ഷേ ഒരു കുഴപ്പമില്ല, നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ എന്തായാലും നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye, thank you.